Good morning friends. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പത്തരമാറ്റ് വളരെ തമാശയും ഒക്കെ ആയിട്ടിങ്ങനെ നടന്നു പോവാണ്. കാരണം ഇവള് അനാമിക വന്ന് ഒളിഞ്ഞിന്ന് നോക്കും നമ്മളുടെ നവ്യ നയനയും കൂടെ പായസം കുടിക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ പറയും, നവ്യ പറയും, നല്ല ടേസ്റ്റ് ഉണ്ട് പായസം, വെറുതെ അല്ല മുത്തശ്ശി നിൻ്റെ പായസം അമ്പലപ്പുഴ പായസം പോലെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉള്ളറിയാം അത്രയ്ക്കൊന്നുമില്ലെങ്കിലും ഞാനിന്ന് ഇത്തിരി പാല് കൂടുതൽ ചേർത്തിട്ടുണ്ട് ചേച്ചി, അതാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും നന്നായിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ എന്താണ് എന്നാലും നിങ്ങളുടെ പിന്നെ ഹണിമൂൺ ട്രിപ്പ് മുടക്കിയിട്ടല്ലേ അവർ ഇന്നിപ്പോൾ മലയ്ക്ക് മാലയിട്ട് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല ചേച്ചി, അത് നല്ല കാര്യമല്ലേ, അയ്യപ്പ സ്വാമീനെ കാണാൻ വേണ്ടിയിട്ടല്ലേ എന്ന് പറയും. എല്ലാ വർഷവും നമ്മുടെ അച്ഛനും പോകുന്നത്, അപ്പോൾ അച്ഛന് വയ്യാത്തതുകൊണ്ട് ഈ വർഷം അച്ഛൻ പോകുന്നില്ല എന്ന് പറയും. അങ്ങോട്ട് സാരമില്ല, എല്ലാവരും ഇവിടെ നിന്ന് എല്ലാവരും പോകുന്നുണ്ടല്ലോ, ആ അത് മതി എന്ന് പറയും. അപ്പം അനാമിക പോകുന്നുണ്ട് എല്ലാവരും കൂടെ, കാണാടി നിൻ്റെ കുഞ്ഞ് വരെ ഇന്ന് തന്നെ വിട്ടിട്ട് പോവും, അങ്ങനത്തെയാണ് ടീച്ചേഴ്സ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ട് അവൾ അങ്ങോട്ട് പോകും കേട്ടോ. അത് കഴിഞ്ഞ് താഴെ ചെന്ന് നോക്കുമ്പോൾ പിന്നെ ജലജല്ല. അപ്പോൾ വേണുവും ഭാര്യയും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ പറയും എന്തായാലും ജലജ നമ്മുടെ കൂടെ കൂടിയത് വളരെ നന്നായി കേട്ടോ, അത് ആകുമ്പോൾ നമുക്കതൊരു പിടിവള്ളിയാണ് അറിയുമ്പോൾ പറയും അവരെ കൂടും, കാരണം അവർ ഈ വീട്ടിലത്തെ അല്ല അറിയാം അല്ലേ നോക്കും, ഏയ് അവരെ ഇവിടെ ദത്തെടുത്തതാണ് അത്രേ, ആ അതിൻ്റെ സ്വഭാവം അവർ വേറെ കാണാണ്ട് എന്നൊക്കെ പറയാം. എന്തായാലും ശരി അവളുടെ ഒരു ഇത് നമുക്കുള്ളത് നല്ലതാണ് അറിയും. അപ്പോഴേക്കും അനാമിക അങ്ങോട്ട് ചെല്ലും. അങ്ങനെ ചെല്ലുമ്പോൾ പറയും എന്താണെന്നറിയില്ല വയറിനൊരു ഇത് പറയും. അപ്പോൾ ആ അവളുമാർക്ക് രണ്ടിനും ഒരു കുഴപ്പമില്ല, അവരവിടെ ഇരുന്ന് പായസം കുടിക്കുന്നുണ്ട് അറിയും. അവർക്കല്ല കുഴപ്പം എനിക്കാന്ന് പറഞ്ഞിട്ട് വേണു പറഞ്ഞ് വയറൊഴിയുന്നുണ്ടാവും. അതിൽ പറയും ഇന്ന് എന്ത് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താ പായസം മാറിപ്പോൾ പറഞ്ഞാൽ എല്ലാ പായസം ഞങ്ങൾ മാറ്റി വെച്ചിട്ടില്ലല്ലോ, വെത്താണല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്നാ മാറിപ്പോയി പായസം എന്ന് പറഞ്ഞിട്ട് അയാൾ ഓടുകയാണ് വയറൊഴിഞ്ഞിട്ട്. അപ്പോഴേക്കും മറ്റേ അനാമികയുടെ അമ്മയ്ക്കും വയറിൻ്റെ ഉള്ളിൽ കൂടെ ആകപ്പാടെ ഇത് അതിന് അവരൊക്കെ കടന്നു ഓടുക. അപ്പോൾ പിന്നെ കാണുന്നത് അനാമിക സോറി നവ്യ ഇരുന്ന് ഫോണിലിങ്ങനെ നോക്കുന്ന സമയത്ത് ജലജ ഓ അയ്യോ എന്നും പറഞ്ഞ് ഓടി വരുന്നത്. ആ സമയം കൊണ്ട് അവൾ പെട്ടെന്ന് കയറി ബാത്റൂമിൽ കയറി വാതിലടയ്ക്കും. അങ്ങോട്ട് വയറൊഴിഞ്ഞ് അങ്ങോട്ട് ഓടിക്കൊണ്ട് വരും. ആരാ ബാത്റൂമിൽ ഇറങ്ങുക ഇറങ്ങുക എന്ന് പറഞ്ഞിട്ട് ഞാനുണ്ട്, നിങ്ങൾ വേറെ ഏതെങ്കിലും പൊക്കോ എന്ന് പറയുമ്പോൾ ഓ നീ ഇതിനുള്ളിൽ കയറിയിരിക്കണോ പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോവും. അവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും കൂടെ നെട്ടോട്ടോടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വയറും ഒഴിഞ്ഞുകൊണ്ട്. അയ്യോ നിങ്ങൾ കാരണം തന്നെ വേണു പറയും, നിങ്ങൾ അമ്മയും മകൾക്കും കൂടി ഡോസ് കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഡോസ് കൂടുതലുള്ളത് മേടിച്ചും കൊണ്ട് വന്നത് ഇപ്പം നമുക്കന്നെ പണി കിട്ടി, എവിടെ ഇവിടുത്തെ ബാത്റൂം എന്ന് പറഞ്ഞിട്ട് ഓടുക. അതിൽ അനാമികയുടെ റൂമല്ലേ ഇത്, അവിടെ പോട്ടെ നോക്കുമ്പോൾ ഇവിടെ ഞാനാ വേണുവേട്ടാ വേറെ എവിടെയെങ്കിലും പോകുമെന്നറിയാം. അതിൻ്റെ ഉള്ളിൽ അനാമികയുടെ അമ്മയോ. അങ്ങനെ അവർ തലങ്ങും വിലങ്ങും നാലാളും കൂടെ കിടന്ന് ഓടുകയാണ്. ഇത് വല്ലാത്ത ചതിയായി പോയി എന്നും പറഞ്ഞിട്ട് നാലാളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുക. കാരണം അവർ അതാണ് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ എന്ന് പറഞ്ഞ പോലെ അവർ കൊണ്ടുവന്ന പൊടി കലക്കി അവരെന്നെ കുടിച്ച് അവരെന്നെ നെട്ടോട്ട് ഓടുന്ന അവസ്ഥ. പിന്നെ കാണിക്കേണ്ട മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്നിട്ട് പായസം കുടിക്കുകയാണ്. പറയുക നല്ല പായസമാണല്ലേ എന്നങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പോൾ പറയോ നല്ല പായസം, അതിനെ വെറുതെയാണോ ഞാൻ പറഞ്ഞത് അമ്പലപ്പുഴ പാൽപ്പായസം പോലെയാണെന്ന്.
വെറുതെയാണോ ഞാൻ പറയുന്നത്, നന്നായിട്ട് മോളുണ്ടാക്കും എന്നറിയും. അപ്പോൾ അങ്ങനെ അതിലെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജലജ ഓടി വരുന്നു. നിങ്ങൾ ഇപ്പോൾ ഒന്നും പറയാൻ സമയമില്ല, ഞാൻ പോയിട്ട് വരാൻ പറഞ്ഞിട്ട് നേരെ ബാത്റൂമിലോട്ട് ഒരൊറ്റ ഓട്ടം. അതിൽ ഇവക്ക് ഇതെന്ത് പറ്റി എന്നിങ്ങനെ പറയും. ആ അവൾക്ക് അല്ലെങ്കിലും പൊതുവേ ഒരു കട്ട് തിന്നുന്നൊരു സ്വഭാവമുണ്ട്. ഭക്ഷണം എത്ര പുറത്തുനിന്ന് വേറെ കഴിച്ചാലും അവൾക്ക് കട്ട് തിന്നെ അങ്ങനെ എന്തോ വയറ്റ് പിടിക്കാത്ത തിന്നിട്ടുണ്ട്. അതാണ് അങ്ങനെ വയറ്റ് പിടിക്കാതെ തിന്നുകൊണ്ടാണ് അവൾക്ക് പിന്നെ ഇപ്പോൾ ടോയ്ലറ്റിൽ പോകേണ്ട അവസ്ഥ വന്നതെന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ അവർ രണ്ടാളും കൂടെ സംസാരിച്ചുകൊണ്ട് രണ്ടാളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നവ്യ നയന വരുമ്പോൾ നമ്മുടെ നവ്യ കട്ടിലിരുന്ന് ചിരിയോട് ചിരിയാണ്. അപ്പോൾ ഇവളിങ്ങനെ അതിശയിച്ചിങ്ങനെ നോക്കും, എന്താ ഇപ്പോൾ ഇത് ഇങ്ങനെ ചിരിക്കണേ എന്നുള്ളതില്ലേ. അപ്പോൾ എന്നോട് ശരി എന്താ ചേച്ചി ചിരിക്കണേ പറയുമ്പോൾ പിന്നെയും ചിരിക്കുക. അപ്പോൾ എന്താ ചേച്ചി എന്നോടും കൂടെ പറയാം, എന്താ ചേച്ചി കണ്ടില്ല എല്ലാവരും കൂടെ നട്ടോടണം. ആ ഞാനും കണ്ടു എല്ലാവരും ഓടുന്നുണ്ട്, എന്താ പ്രശ്നം, വയറിനൊക്കെ പ്രശ്നമാണ് പറയുന്നുണ്ട്. നമുക്ക് പക്ഷെ നമ്മളാ പായസം തന്നെയല്ലോ, നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. പറയും ഇല്ല നമുക്കുണ്ടാവില്ലല്ലോ പ്രശ്നം. അപ്പോൾ പറയും എന്താ ചേച്ചി കാര്യം എന്നൊക്കെ. അതൊക്കെ ഉണ്ടറാ പറ ചേച്ചി എന്താ എന്താ അറിയാം. അപ്പോൾ അവൾ അറിയും നവ്യ നിനക്കറിയില്ല, ഇന്ന് ഇവിടെ നീയോ ആദർശേട്ടനും പിന്നെ ശബരി മറ്റേ ടൂറിന് പോണില്ല എന്നുള്ളതിൻ്റെ സന്തോഷം അമ്മയും മകളും കൂടെ കൈമുട്ടിച്ച് തീർക്കുന്നത് ഞാൻ കണ്ടു. അവരുടെ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലായി നമുക്കിട്ട് പാര പണിയാണ് അവർ രണ്ടാളും കൂടെ. അവരുടെ സന്തോഷമാണ് പിന്നെ നമ്മളെ ഇട്ട് ഇതാക്കുന്നത്, അവർക്ക് സന്തോഷമാണ്. നീ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, അവരാണ് ഇവിടുത്തെ പാർട്ടീഷൻ കഴിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. അവർ ശരിയല്ല, നമ്മളെ പറയൂ നമ്മൾ വളഞ്ഞ വഴി കൂടെയാണ് വന്നതെന്നുള്ളത്. അത് ശരി, പക്ഷെ നമ്മളെക്കാട്ടിലും മോശം രീതിയിലാണ് അവൾ ഈ വീട്ടിൻ്റെ ഉള്ളിൽ കയറി പറ്റിയത് അനാമിക. അവൾക്ക് അനിയോട് ഒരു സ്നേഹമില്ല എന്ന് പറയും നയന. അപ്പം വളരെ സത്യമാണത്, അത് വളരെ സത്യമാണ്. അറിയാം ഇപ്പം ഈ മാല എന്നെ കൊണ്ടുപോയത്, പക്ഷെ നമ്മളത് വിട്ടിട്ടൊന്നുമില്ല ചേച്ചി, ആദർശേട്ടൻ എന്നെ പിറകെയുണ്ട്. ഇപ്പം അന്നും കൂടി അവരെ കണ്ടിട്ട് ഞങ്ങൾ പിടിക്കാൻ പോയത്, പക്ഷെ കിട്ടിയില്ല. പക്ഷെ ആദർശേട്ടൻ അതങ്ങനെ വിടുന്ന ലക്ഷണമൊന്നുമില്ല. അത് അവർ തന്നെയാണ് അടിച്ചു മാറ്റിയത്, അത് നമുക്കറിയാം. അത് നമ്മൾക്ക് സത്യസന്ധരായ നമ്മൾക്ക് നമ്മുടെ മുന്നിൽ തന്നെ അത് വന്ന് പെടും, കണ്ടോളൂ കൊണ്ട് പറയും. ഇപ്പം ഇതെന്താ പ്രശ്നം എന്ന് നോക്കിയാൽ അപ്പോൾ പറയും നീ ഈ കാരണം ഇന്ന് അവളുടെ അച്ഛൻ ഇങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം നയന. കാരണം എന്താ വെച്ചാൽ നമ്മൾ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കണം, അവരെ വളരെ വാച്ച് ചെയ്യണം നമ്മൾ. അങ്ങനെ ഞാൻ അടുക്കളയ്ക്ക് ഇവൾ അവിചാരിതമായിട്ട് അടുക്കളയ്ക്ക് ചെല്ലുമ്പോൾ ഇവർ ഈ പൊടി കൊടുന്ന് കലക്കുന്നതാണ് പായസത്തിൽ. ആദ്യം അവർക്ക് വേണ്ടതെടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കിയിൽ പൊടി കലക്കുന്നതാണ് നവ്യ കാണുന്നത് കേട്ടോ. അപ്പോൾ നവ്യ കണ്ടിട്ട് നവ്യ പെട്ടെന്ന് അവർ ഇനി അവളത് എല്ലാവർക്കും ഒന്ന് കൊടുക്കട്ടെ, എല്ലാവരുടെയും വയറ് നാശമാവട്ടെ, അവളെ വയറിലെ കുഞ്ഞ് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ നവ്യ അവിടുന്ന് മാറി നിൽക്കും, ഒളിഞ്ഞ് നിൽക്കും. അപ്പോൾ ഈ അമ്മയും മകളും കൂടി അതൊക്കെ തേച്ച് പോവുകയാണ്. നവ്യ എന്ത് ചെയ്യും, അതിൽ നിന്ന് പോയിട്ട് അവരെടുത്ത് വെച്ച പായസം മാറ്റിയിട്ട് അതുപോലൊരു ബൗളെടുത്ത് അതിന് നിറയെ പായസം എടുത്തിട്ട് അവർ വെച്ച സ്ഥാനത്ത് വെച്ച് നല്ല പായസം അവിടുന്ന് മാറ്റും. അപ്പോൾ ഇതാണ് ഉണ്ടായത്.
എന്ന് പറയും. അതിൽ രണ്ടുപേരും കൂടെ ചിരിക്കും. അപ്പോൾ പറയും, അവർക്ക് തന്നെ പണി കൊടുത്തതാണ്, അവർക്ക് കിട്ടട്ടെ എന്നങ്ങനെ പറയും. അപ്പോൾ പറയും, നമുക്ക് വെച്ചതാണ് അത്, കാരണം ഒന്ന് അവർ എന്ത് ദുഷ്ട മനസ്സാണ് അവരുടെ എന്ന് നോക്കൂ. കാരണം എന്താ വെച്ചാൽ മുത്തശ്ശൻ ഇങ്ങനെ വയ്യാണ്ടിരിക്കുന്നതാണ്, അതുപോലെ ഞാനൊരു ഗർഭിണിയാണ്, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അവർക്ക് അവരുടെ കാര്യം മാത്രമേ ഉള്ളൂ, അപ്പോൾ അവർക്ക് തന്നെ തിരിച്ച് കിട്ടട്ടെ. ഇനിയിപ്പോൾ പാലയ്ക്ക് പാലിട്ടവർ വരുമ്പോൾ അവർക്ക് പായസം കൊടുക്കേണ്ടതല്ലേ, അപ്പോഴേക്കും ആണ് അവർ ഈ കാണിച്ചു വെച്ചിരുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നവ്യ അത് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴേക്കും ജലജ ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ വരും. നീ എന്താടി ചെയ്തത് പായസത്തിൽ നിൽക്കുമ്പോൾ? നയനൊന്നും ചെയ്തിട്ടില്ല എന്നറിയും. അതിൽ ഞാനാ ചെയ്തറിയും. നീയോ, നീ എന്താ ചെയ്തതെന്നറിയും. അതൊക്കെ ഉണ്ട്, ഇപ്പോൾ എങ്ങനെയുണ്ട്, ബാത്റൂമിൽ കൂടെ ഓടൽ കഴിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കി ചിരിക്കും. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ആ ആയിക്കോട്ടെ, നയനെ കുറ്റം പറയണ്ട, ഞാനാ ചെയ്തതെന്ന് പറയുകയാണ്. അങ്ങനെ അപ്പോഴേക്കും അതും പറഞ്ഞ് ചെയ്യേണ്ട കിട്ടേണ്ടവർക്ക് കിട്ടി. അപ്പോൾ അതിങ്ങനെ പറയും. അത് കഴിഞ്ഞ് നവ്യ നയനയും കൂടെ എന്നോട് പോകും. ജലജ വീണ്ടും ബാത്റൂമിലേക്ക് തന്നെ ഓടുകയാണ്. അതിൽ ഓടുന്ന സമയത്ത് നവ്യ ഇങ്ങനെ ഇരിക്കുമ്പോൾ കാണാം നമ്മുടെ അനാമിക വയറ് ഒഴിഞ്ഞിങ്ങനെ വരുന്നു. അയ്യോ വയ്യ, ശരീരത്തിലെ ജലമുള്ള വെള്ളമൊക്കെ പോയി കഴിഞ്ഞു, അയ്യോ ആവോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നവ്യ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുമ്പോൾ പറയും, നീയാണല്ലേ, നീ നിൻ്റെ എന്താണ് നീയാണല്ലേ ഇത് ചെയ്തത്, എന്ത് ചെയ്തു, എന്താ പായസത്തിൽ എന്താ ഇട്ടത്, ഞാനും എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇപ്പോൾ പായസം കുടിച്ച് ബാത്റൂമിൽ തന്നെ. അപ്പോൾ പറയും, അത് ആരാ കൊടുത്തിട്ടെന്ന് നന്നായിട്ട് എല്ലാവർക്കും അറിയാലോ എന്നറിയും. അപ്പോൾ പറയും, അവരുടെ പണിയാവും എന്നറിയും. എന്തിനാ അവരെ കുറ്റം പറയുന്നത്, ഞാനാ ചെയ്തത് എന്ന് പറയും. അവരറിയും, ആ ഇത് ഞാൻ വലിയ പ്രശ്നമാക്കും, ആ പ്രശ്നമാക്ക്, എന്നിട്ട് നിൻ്റെ അച്ഛനോടും അമ്മോടും പറയാം ആരാ അതിൽ പായസത്തിൽ പൊടി കലക്കിയെന്നൊക്കെ ഞാൻ കണ്ടത് പറയുമ്പോൾ അവളൊന്ന് പതറും. ഞങ്ങളൊന്നുമല്ല അറിയാം, അത് ആരാ ചെയ്തതെന്ന് നന്നായിട്ട് അറിയാം എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ഇത് ഞാൻ പ്രശ്നമാക്കും, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ് അനാമിക. അവിടുന്ന് അത് കഴിഞ്ഞിട്ട് ആ ഒരു പോക്കാണ്ട് പോകും അനാമിക. അങ്ങനെ അവരെല്ലാവരും വരട്ടെ, എല്ലാവരും വന്നിട്ട് വേണം എനിക്ക് പറയാൻ, അപ്പടിയാണ് ഇപ്പടിയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പറയാം, നീ പോയി കേസ് കൊടുക്കുക, നീ അറിയാം, നീ ഇങ്ങോട്ട് വാ, പറയുക ഞാനും വരാം, ആരാ ഇതിൽ പൊടി കലക്കിയത് ഞാൻ കണ്ടതാണ് ആരാ ചെയ്തതെന്നുള്ളത് എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് പതറും. എന്നാലും അവൾ പിടിച്ചു നിൽക്കും, കാരണം അവർക്ക് പിടിച്ചു നിന്നാലേ പറ്റൂ. അല്ലേ, നീ വാ കേസ് കൊടുക്കാൻ വാ എന്നൊക്കെ പറയുകയാണ്. അവിടുന്ന് പിന്നെ കാണിക്കുന്നത് ഒരു അവൾ ചാടിത്തുള്ളി അങ്ങോട്ട് പോകും, പിന്നെയും ബാത്റൂമിൽ തന്നെ ഓടും. അത് കഴിഞ്ഞപ്പോൾ നമ്മളെ നവ്യ ഇങ്ങനെ കട്ടിൽമ കിടക്കുമ്പോൾ ഒരു കോൾ വരും. അപ്പോൾ അവളെടുത്ത്, അയ്യോ ഞാൻ എന്താ അവരോട് പറയുക, കാരണം അമ്മയും വീട്ടിൽ നിന്നാണ് വിളിക്കണത്, ഞാൻ അവർ നയനിയും ആദർശേട്ടനും പോയി എന്ന് വിചാരിച്ചിട്ടാവുമ്പോൾ അവൻ വിളിക്കണ്ടാവും പറഞ്ഞിട്ട് അവൾ ഫോൺ എടുക്കുമ്പോൾ എന്താ മോളേക്കും. അപ്പോൾ എന്താ ഒന്നുമില്ല എന്നറിയും. കണ്ടില്ലേ, അപ്പോൾ നന്ദുവാ വിളിക്കുക. അപ്പോൾ കണ്ടോ അത് നയനേച്ചി ആദർശേട്ടനെ മാറ്റിയിട്ട് കണ്ടോ അവർ കൊടൈക്കനാൽ എവിടേക്കാണ് അവർ ടൂർ, എവിടേക്കാണ് അവർ പോയത് എന്ന് പറയുമ്പോൾ അറിയില്ല എന്നറിയും. അപ്പോൾ അങ്ങനെയാണ് ചേച്ചി മാറ്റിയെടുക്കാൻ നോക്കുക, അഭിയേട്ടനെ എങ്ങനെയെങ്കിലുമൊക്കെ സ്നേഹത്തോടു കൂടി തന്നെ മാറ്റിയെടുക്കാൻ നോക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നന്ദുവിൻ്റെ അച്ഛൻ അവരുടെ പിറകിൽ വന്നിങ്ങനെ നിൽക്കുന്നുണ്ടാവും. അല്ല അറിയും, പിന്നെ അങ്ങനെയാണ് വേണ്ടത്, അല്ലാണ്ട് ദേഷ്യം പിടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല അപ്പടി ഇപ്പടി എന്നൊക്കെ പറയുമ്പോൾ ഒരു വിഷമത്തോടു കൂടി പറയും, മോളെ നീ നയന നിന്നെ വിളിക്കണ്ടാവും, അപ്പോൾ അവളെല്ലാം ഡീറ്റെയിൽ ആയിട്ടും പറയുന്ന ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്.
അപ്പോൾ നയനെ വിളിക്കും, പിന്നെ ഞാൻ വെക്കുക മോളെ എന്ന് പറയും. എന്നിട്ട് വളരെ വിഷമത്തോടു കൂടി നവ്യ വയ്ക്കും. പക്ഷേ നവ്യ അപ്പം നന്ദു അങ്ങനെ ചോദിച്ചുകൊണ്ടുള്ള സങ്കടം കൊണ്ടൊന്നല്ല കേട്ടോ. കാരണം നന്ദുവിൻ്റെ അടുത്ത് എന്ത് പറയും, ആദർശ് മലയ്ക്ക് പോയിട്ടില്ലല്ലോ, അപ്പോൾ അത് എങ്ങനെ പറയും, കാരണം അവർ പാവം ഒരുപാട് പ്രതീക്ഷിച്ചിരിക്കുന്നതല്ലേ, അപ്പോൾ എങ്ങനെ പറയും എന്നുള്ള വിഷമത്തിലാണ് നവ്യ. അത് കഴിഞ്ഞിട്ട് ഫോൺ വയ്ക്കുമ്പോൾ നന്ദുവിൻ്റെ അച്ഛൻ പറയും, ചേച്ചിക്ക് എന്താണാവോ വലിയൊരു മൂഡ് ഓഫ് ഉണ്ടെന്ന് പറയും. അപ്പോൾ പറയും, നീ എന്തിനാ അവളോട് അങ്ങനെയൊക്കെ സംസാരിക്കാൻ പോയത്, അവൾക്ക് വിഷമമില്ലാതിരിക്കും, പ്രത്യേകിച്ച് അവൾക്കിപ്പോൾ വയറ്റിലൊരു കുഞ്ഞുമായിട്ടൊക്കെ ഇരിക്കുകയല്ലേ, അഭിയാണെങ്കിൽ അവളെ എങ്ങോട്ടും കൊണ്ടുപോകുന്നില്ല, അപ്പോൾ നയനയും ആദർശും പോകുമ്പോൾ അവൾക്കും വിഷമമില്ലാതിരിക്കുമോ എന്നൊക്കെ പറയും. അങ്ങനെ അവളോട് സംസാരിക്കരുത് കേട്ടോ, അതൊക്കെ പതുക്കൊക്കെ മാറുണ്ടാവും, നമുക്ക് ഇവിടെ അടുത്തല്ലേ അയ്യപ്പ ക്ഷേത്രം, നമുക്ക് അവിടെ അയ്യപ്പൻ പാട്ടുണ്ട് വൈകുന്നേരങ്ങളിൽ, നമുക്ക് ഇനി എന്നും പോകണം, എല്ലാ വർഷവും പോണതല്ലേ, ഈ വർഷം അച്ഛന് വയ്യ, അതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും വ്രതം എടുത്തിട്ട് തന്നെ നമുക്ക് അമ്പലത്തിൽ പോയി തൊഴുത് വരണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ചിലപ്പോൾ ആദർശ് മാറിയ പോലെ അഭി മാറുണ്ടാവും, അവർക്ക് നല്ലൊരു ജീവിതം കിട്ടും എന്നൊക്കെ പറയും. അപ്പോൾ എന്നാലും പേടിയില്ല മോളെ, ആദർശ് നയനെയും നോക്കും, അവളെയും കുഞ്ഞിനെയും അവർ നോക്കും, പൊന്നു പോലെ നോക്കും എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പറയും, അതും കൊണ്ട് കാര്യമില്ലല്ലോ അച്ഛാ, ഭർത്താവ് നോക്കണ അത്ര എന്തൊക്കെയായാലും വരുമോ എന്നൊക്കെ നന്ദു പറയുക. എല്ലാം മാറും, നമുക്കെന്തായാലും പോകണം, നീ റെഡി ആവണം, വൈകുന്നേരം അമ്മ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടില്ലല്ലോ, നമുക്ക് അടുത്ത് ഈ അമ്പലത്തിൽ എന്തായാലും പോകണം എന്നിങ്ങനെ പറയുമ്പോൾ നന്ദു ഇങ്ങനെ വലിയ, കാരണം എല്ലാവർക്കും വലിയ വിഷമാണ് നവ്യയുടെ കാര്യം. പക്ഷെ നവ്യ ശരിക്കും ഇന്ന് നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട് അവർക്ക് പണി കൊടുത്തതിൻ്റെ. അങ്ങനെ ഇന്നത്തെ പത്തരമാറ്റ് നല്ല വളരെ രസകരമായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇന്നത്തെ പത്തരമാറ്റ് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. കൂട്ടത്തിൽ എൻ്റെ ഈ കഥയൊന്ന് കേൾക്കണേ. ഓക്കെ, ഇതിപ്പോൾ ഞാൻ പറയണമെന്നുള്ളൂ, പക്ഷെ അത് നമ്മളാ ഇത് കാണുമ്പോഴാണ്, സീരിയൽ നേരിട്ട് കാണുമ്പോഴാണ് അതിനൊരു രസമുള്ളത് കേട്ടോ. ശരിക്കും എൻജോയ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കാണുക. Okay, thank you. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ചാനലൊന്ന് റീച്ചാക്കി തരണേ. Thank you.